എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ദിവസം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലൂടെ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ എന്താണ് ഡിസിഷൻ എടുക്കാൻ പോകുന്നത് എന്നുള്ളതിൽ നല്ല കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു സമയമാണ്. അത് നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹത്തിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഡിസിഷനാണ്. അപ്പോൾ അത് എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു ഡിസിഷൻ, ചെകുത്താനും കടലിനും നടുക്കുള്ള ഒരു സമയമായിട്ടാണ് മനസ്സിലാവുന്നത്. എന്തെടുക്കണമെന്ന് നിങ്ങൾക്കറിയില്ല, എന്താണ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യേണ്ടത്, എന്താണ് സ്വീകരിക്കേണ്ടത്, എന്താണ് തിരസ്കരിക്കേണ്ടത്, ഒന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ. അപ്പോൾ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് അതിനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു സമയം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടു പോവേണ്ട സിറ്റുവേഷൻ വരാം. ചിലർക്ക് അതൊരു സ്ഥലമാറ്റം, അതല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എക്സിറ്റ് ആവേണ്ട ഒരു അവസ്ഥ, ഇഷ്ടമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ദൂരെ പോകേണ്ട അവസ്ഥ, ചിലർക്ക് ഇഷ്ടമുള്ള വ്യക്തിയിൽ നിന്ന് ദൂരെ മാറി ജോലിക്ക് പോവേണ്ട അവസ്ഥ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിൽ പിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു, മക്കളിൽ നിന്ന് പിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി വന്നേക്കും. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് പോവേണ്ട ഒരു സിറ്റുവേഷനായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുള്ള ഡിസിഷൻ ആണെങ്കിലും ഭാവിയിൽ നിങ്ങൾക്കത് നന്നായിട്ട് വരും. പക്ഷേ ഈ ഒരു സമയം, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം, ബുദ്ധിമുട്ടുള്ള ആ ഒരു ഡിസിഷനിൽ എന്ത് ചെയ്യണം എന്നറിയാണ്ടിരിക്കുന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ വരും. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലൂടെ പോകുന്ന ഈ ഒരു ടൈമിൽ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് ഡിസിഷൻ എടുക്കണം. നിങ്ങൾ വെറും മാനസികമായിട്ട് മാത്രമല്ല, നിങ്ങൾ നിങ്ങളെന്താണോ അതിനോട് കള്ളം കാണിക്കാതെ സത്യസന്ധമായിട്ട് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം എന്താണ് ഇന്നത്തെ സോൾ മെസ്സേജ് എന്ന് നോക്കാം. കാരണം വളരെ ബുദ്ധിമുട്ടും നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സിറ്റുവേഷനിലാണ് ഈ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് സോൾ മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. ക്വിക്കായിട്ട് നമുക്കൊരു സോൾ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്താണ് യൂണിവേഴ്സ് പറയുന്നത്, എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് പെട്ടെന്നൊന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് ഡിസിഷനാണോ എടുക്കുന്നത് അത് നിങ്ങൾ സത്യസന്ധമായിട്ടല്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതിപ്പോൾ നിങ്ങളുടെ വിവാഹത്തിലോ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിലോ ജോലിയിലോ എല്ലാമാണെങ്കിലും നിങ്ങളുടെ ഡിസിഷനായിരിക്കണം നിങ്ങൾ എടുക്കാൻ പോകുന്ന ഡിസിഷൻ. ഈ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേട്ടൊരിക്കലും ഒരു ഡിസിഷനും എടുക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്.